നമസ്കാരം, Kizhakkante മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇസ്രായേലിൻ്റെ പ്രത്യേക അന്തരീക്ഷത്തിൽ നിലവിലുള്ള സാഹചര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. നമുക്കറിയാം, ഇന്ന് വൈകുന്നേരം പുറത്തു വരുന്ന വാർത്തകൾ പ്രകാരം ഖത്തറിൻ്റെ എയർ സ്പേസ് അടച്ചിരിക്കുന്നു. ഖത്തറിലുള്ള അമേരിക്കൻ ബേസിനെതിരെ ആയിട്ട് ഇറാൻ്റെ മിസൈൽ ആക്രമണത്തെ തുടർന്നാണ് ഖത്തറിൻ്റെ എയർ സ്പേസ് അടച്ചിട്ടുള്ളത്. നമ്മളെ ഇത് ഏത് രീതിയിലാണ് ബാധിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിലവിലുള്ള സാഹചര്യത്തിൽ ഇസ്രായേലിലേക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ എമർജൻസി ആയിട്ട് നാട്ടിൽ നിന്നും തിരിച്ചു വരുന്നത് അമാൻ എയർപോർട്ട് വഴിയാണ്, അഥവാ ജോർഡാൻ വഴിയാണ്. അപ്പോൾ ജോർഡൻ വഴി വരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിച്ചിരുന്നത് ഖത്തർ എയർവേസ് ആയിരുന്നു. കാരണം ഭേദപ്പെട്ട കണക്ഷനും നല്ല എമോ പൈസയും ഒക്കെ വെച്ചിട്ട് നോക്കുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ ടിക്കറ്റ് ഫെയറൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേനും ഖത്തർ എയർവേസ് നല്ലൊരു കണക്ഷനായിരുന്നു. പക്ഷേ അതുമാത്രമല്ല, വരുന്ന കുറേ ദിവസങ്ങളിൽ, ഇനി മുമ്പോട്ടുള്ള ദിവസങ്ങളിലൊക്കെ ആളുകൾ സ്കെഡ്യൂൾ ചെയ്തിട്ടുള്ള ടിക്കറ്റുകൾ കൂടുതലും ഖത്തർ എയർവേസ് ആണ്. അപ്പം അങ്ങനെ ആരെങ്കിലും ടിക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ ട്രാവൽ ഏജൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് ടിക്കറ്റുകൾ മാറ്റാനായിട്ട് ശ്രമിക്കുക. ഒമാൻ എയർ അവൈലബിൾ ആണ്, അതുപോലെ തന്നെ ഫ്ലൈ ദുബായ് അവൈലബിൾ ആണ്, എമിറേറ്റ്സ് അവൈലബിൾ ആണ്, റോയൽ ജോർദാനിയ അവൈലബിൾ ആണ്. നിലവിലുള്ള സാഹചര്യത്തിൽ ഇത്രയും കണക്ഷനുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം എല്ലാവരും തന്നെ ടിക്കറ്റുകൾ മാറ്റിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ റീ എൻട്രി ഓൾറെഡി എല്ലാവരും അറിഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ജൂലൈ മുപ്പത്തൊന്ന് വരെ റീ എൻട്രികൾ നമുക്ക് എക്സ്റ്റൻഷൻ കിട്ടിയിട്ടുണ്ട്. അതായത് അതിനകത്തൊരു ചെറിയ ക്ലോസ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിലവിൽ നമ്മൾ റീ എൻട്രി അപ്ലൈ ചെയ്തിട്ട് നാട്ടിൽ പോയിട്ടുള്ള ആളുകളാണെങ്കിൽ അവരുടെ റീ എൻട്രിയാണ് നമുക്ക് എക്സ്റ്റൻഷൻ കിട്ടുന്നത്. അതായത് പുതിയതായിട്ട് റീ എൻട്രി എടുക്കുന്ന ഒരാൾക്ക് ഒരു മാസത്തേക്കാണ് റീ എൻട്രി എങ്കിൽ ഒരു മാസത്തിനുള്ളിൽ തിരിച്ചു വരാവുന്ന രീതിയിലാണ്. അതിലൊരു പക്ഷേ ഇളവുകൾ കിട്ടുമായിരിക്കും. പക്ഷേ അതിനകത്ത് ആ ക്ലോസ് പറയുന്നത് അങ്ങനെ ഒരു ക്ലോസ് പറയുന്നുണ്ട് ബിബയിൽ നിന്നുള്ള സർക്കുലറിനകത്ത്. അതൊന്ന്. അതുപോലെ തന്നെ ഇവാക്വേഷൻ ഫ്ലൈറ്റ് ഇന്ത്യൻ എംബസിയുടെ നേതൃത്വത്തിൽ ഇവാക്വേഷൻ ഫ്ലൈറ്റ് ഇന്ന് തൊട്ട് ഓപ്പറേറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നാളെയും ഫ്ലൈറ്റുണ്ട്. ആ ഫ്ലൈറ്റിന് പോകാൻ വേണ്ടി പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ ടിക്കറ്റ് കിട്ടുന്ന ആളുകൾ എല്ലാവരും തന്നെ രാവിലെ ആറ് മണിക്കാണ് എംബസിയിൽ റിപ്പോർട്ട് ചെയ്യേണ്ടത്. എംബസിയുടെ ലൊക്കേഷൻ ഹയർകോൺ വൺ ഫോർട്ടി ആണ്, അഥവാ embassy street one forty, Hayarkon one forty എന്നുള്ളതാണ് എംബസിയുടെ, ഇന്ത്യൻ എംബസിയുടെ അഡ്രസ്സ് ഇസ്രായേലിലുള്ള. അപ്പോൾ എല്ലാവരും തന്നെ രാവിലെ തന്നെ ചെല്ലാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഈ എംബസിയിലേക്ക് വേണ്ടിയിട്ട് ഇവാക്വേഷന് വേണ്ടി അപ്ലൈ ചെയ്യുന്ന സാഹചര്യത്തിൽ ശരിക്കും നിങ്ങൾക്ക് പോകാൻ താല്പര്യമുണ്ട് അല്ലെങ്കിൽ കൃത്യമായൊരു തീരുമാനം എടുത്തിട്ടുള്ള ആളുകൾ മാത്രം രജിസ്റ്റർ ചെയ്യുക. അപ്പം എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആളുകൾ വെറുതെ രസത്തിന് വേണ്ടി രജിസ്റ്റർ ചെയ്യണം. അങ്ങനെ രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോഴത്തേനും എംബസി അവരുടെ സമയം അതിനുവേണ്ടി അമിതമായിട്ട് ഉപയോഗിക്കുകയാണ്. അവർ ഈ ആൾക്കാരെ വിളിച്ച് കോർഡിനേറ്റ് ചെയ്ത് വിളിക്കുമ്പോഴത്തേനും അവർ വരുന്നു, അയ്യോ ഞാൻ പോകുന്നില്ല, ഞാൻ ജസ്റ്റ് രജിസ്റ്റർ ചെയ്തെന്നേ ഉള്ളൂ, അതുപോലെ തന്നെ എൻ്റെ സെറ്റിൽമെൻറ്റ് മണി കിട്ടാനുണ്ട്, അതുകൊണ്ട് ഞാൻ രജിസ്റ്റർ ചെയ്തിട്ടെന്നേ ഉള്ളൂ. അങ്ങനെയല്ല, ഇത് ആക്ച്വലി ഒരു പ്രീ പ്ലാൻഡ് ആയിട്ട് ചെയ്യുന്ന ഒരു അല്ലെങ്കിൽ ഒരു സ്കെഡ്യൂൾഡ് ഫ്ലൈറ്റുകളല്ല. സോ അതിനുകൊണ്ട് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ തല തലേദിവസമൊക്കെ ആയിരിക്കും അറിയുന്നത് നാളെ ഫ്ലൈറ്റ് ഉണ്ട്, നിങ്ങൾ റെഡി ആവണമെന്നുള്ളത്. അപ്പം നിങ്ങളങ്ങനെ അൺനെസസറി ആയിട്ട് രജിസ്റ്റർ ചെയ്യുന്നതിലൂടെ ഒറിജിനലി പോകാനിരിക്കുന്ന ഒരാളുടെ സ്ലോട്ട് കൂടിയാണ് നഷ്ടപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ നമുക്ക് പ്രയോറിറ്റി ആയിട്ട് ചെയ്യാൻ പറ്റും. നിലവിൽ എംബസിയുടെ ലിങ്കിൽ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് പ്രത്യേകിച്ച് പ്രയോറിറ്റികളൊന്നും പറയുന്നില്ല. രജിസ്റ്റർ ചെയ്യുന്ന ആളുകളുടെ ആ രജിസ്റ്റർ എന്നാണോ ആദ്യം രജിസ്റ്റർ ചെയ്ത ആദ്യം രജിസ്റ്റർ ചെയ്ത ആളുകൾക്ക് ആദ്യം കൊടുക്കുന്ന രീതിയിലാണ് ഇപ്പോൾ നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്നത്.
സ്പെഷ്യൽ പ്രയോറിറ്റി എന്ന് പറയുന്നത് ഏതെങ്കിലും രീതിയിൽ അസുഖം ബാധിച്ചിട്ടുള്ള ആളുകൾ, പ്രഗ്നൻസിയിലിരിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഡിസബിലിറ്റി ഉള്ള ആളുകൾ, അങ്ങനെയുള്ള ആളുകൾക്കൊക്കെയാണ് സ്പെഷ്യൽ പ്രയോറിറ്റി കൊടുക്കുന്നത്. നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ളൊരു മെഡിക്കൽ റിപ്പോർട്ട് ഉണ്ടായിരിക്കണം. അങ്ങനെ ഒരു മെഡിക്കൽ റിപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് എംബസിയിൽ കോർഡിനേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് പെട്ടെന്നൊരു സ്ലോട്ടിലേക്ക് നിങ്ങളെ മാറ്റിത്തരാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നിലവിൽ ഉള്ള വിസ, അതായത് ഈ യുദ്ധം തുടങ്ങി ഇറാനുമായിട്ടുള്ള യുദ്ധം തുടങ്ങിയിട്ട് ശേഷമുള്ള വിസ എക്സ്റ്റൻഷൻ വരുന്ന, വിസ തീരാൻ ഡേറ്റ് അടുത്തിരിക്കുന്ന ആളുകളുടെ വിസയൊക്കെ തന്നെ സെപ്റ്റംബർ മുപ്പതിലേക്ക് ഇപ്പം എക്സ്റ്റൻഷൻ, ഓട്ടോമാറ്റിക് എക്സ്റ്റൻഷൻ ആയിട്ടുണ്ട്. അത് ഈ ഈ ഒരു കാലയളവ് കഴിയുന്നത് വരെ സെപ്റ്റംബർ മുപ്പതിലേക്ക് തന്നെയായിരിക്കും. ഇനി പുതിയ ആളുകളുടെയൊക്കെ വിസ എക്സ്റ്റൻഷൻ അങ്ങനെയായിരിക്കും വരുന്നത്. അതുപോലെ തന്നെ മിസ്രാത്തപ്പനിയിൽ നമുക്ക് നിലവിലത്തെ സാഹചര്യത്തിൽ റീ എൻട്രി അവൈലബിൾ ആണ്. എമർജൻസി റീ എൻട്രികൾ പെട്ടെന്ന് നാട്ടിൽ പോകേണ്ട സാഹചര്യം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് റീ എൻട്രി അവൈലബിൾ ആണ്. റീ എൻട്രി നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഇന്ത്യൻ എംബസിയുടെ സർവീസസ് പുനരാരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇന്ത്യൻ എംബസിയുടെ ഡോക്യുമെൻറ്റ് കളക്ഷനോ ഡോക്യുമെൻറ്റ് ഡെസ്പാച്ചോ അതുപോലെ തന്നെ പാസ്പോർട്ട് റിന്യൂവലോ എമർജൻസി പാസ്പോർട്ടോ അങ്ങനെയുള്ള ഡോക്യുമെൻറ്റുകളൊന്നും തന്നെ ചെയ്യുന്നില്ലായിരുന്നു. അവരുടെ സ്റ്റാഫിൻ്റെ അവൈലബിലിറ്റി കുറവുണ്ടായിരുന്നു. അതിപ്പോൾ അവർ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എമർജൻസി പാസ്പോർട്ട് അഥവാ വിസ ഇല്ലാതെ നിൽക്കുന്ന ഒരാളും പാസ്പോർട്ടിൻ്റെ ഡേറ്റ് കഴിഞ്ഞ ഒരാൾക്കും പെട്ടെന്നുള്ള ഒരു സാഹചര്യത്തിൽ ചിലപ്പോൾ ഇവാക്വേഷനിൽ പങ്കെടുക്കണമെങ്കിൽ പോലും പോകാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അപ്പം അങ്ങനെയുള്ള ആളുകളെല്ലാവരും തന്നെ എമർജൻസി പാസ്പോർട്ടിന് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എമർജൻസി പാസ്പോർട്ട് അപ്ലൈ ചെയ്യാനായിട്ട് ആർക്കെങ്കിലും അങ്ങനെ സർവീസ് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ വിളിക്കാവുന്നതാണ്. നമ്മളതിന് വേണ്ട ഹെൽപ്പുകൾ ചെയ്തു തരുന്നതാണ്. എമർജൻസി പാസ്പോർട്ട് മാക്സിമം ഫാസ്റ്റായിട്ട് തന്നെ ഫിനിഷ് ചെയ്ത് തരാമെന്ന് എംബസി ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതുപോലെ ഇവാക്വേഷൻ ഫ്ലൈറ്റിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള അല്ലെങ്കിൽ നാട്ടിലേക്ക് പോകാൻ താല്പര്യമുള്ള ആർക്കെങ്കിലും ഈ ലിങ്കിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റാത്ത ഏതെങ്കിലും സാഹചര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്തിട്ട് റെഡിയാവുന്നില്ല അല്ലെങ്കിൽ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം, ദയവ് ചെയ്ത് ആരും തന്നെ വെറുതെ വിളിക്കരുത് പ്ലീസ്. കാര്യം നമ്മളുടെ സമയത്തിനും അതിൻ്റേതായിട്ടുള്ള വാല്യൂ ഉണ്ട്. ഞാനും അപ്പേ അല്ലെങ്കിൽ എൻ്റെ കൂടെ നിന്ന് ചെയ്തു തരുന്ന സുഹൃത്തുക്കളൊക്കെ ജോലിയിലുള്ള ആളുകളാണ്. അപ്പോൾ നമുക്ക് നമ്മുടേതായിട്ടുള്ള ടൈമും അതിൻ്റേതായിട്ടുള്ള തിരക്കും പ്രത്യേക സാഹചര്യത്തിലുള്ള തിരക്കൊക്കെ നമ്മളെ ബാധിക്കുന്നതാണ്. സോ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. തീർത്തും സൗജന്യമായിട്ടാണ് നമ്മൾ ആ സേവനം ചെയ്തു തരുന്നത്. ഇസ്രായേലിലെ പബ്ലിക് ട്രാൻസ്പോർട്ട് പാർഷ്യലായിട്ട് മാത്രമേ ഓപ്പൺ ആയിട്ടുള്ളൂ, ഫുള്ളി ഓപ്പൺ ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ ജോലി അന്വേഷിക്കാനോ അല്ലെങ്കിൽ മറ്റ് ദൂര സ്ഥലത്തേക്കൊക്കെ പോകുന്ന ആളുകൾ മാക്സിമം വൈകുന്നേരം നാല് മണിക്കുള്ളിൽ തന്നെ തിരിച്ചെത്താവുന്ന രീതിയിൽ നിങ്ങളുടെ ട്രാവലിംഗ് കാര്യങ്ങൾ സ്കെഡ്യൂൾ ചെയ്യുക. ഏജൻസികൾ ഓപ്പണാണ്. എമർജൻസി ആയിട്ടുള്ള നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഏജൻസികൾ ഓപ്പണാണ്. അതുപോലെ തന്നെ ജോർദാൻ വഴി ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ നമ്മുടെ ട്രാവൽ ഏജൻസി വഴി നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മൾ മാത്രമല്ല കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നു എന്നൊരു അവകാശവാദത്തിന് വേണ്ടി അല്ല. നിലവിൽ എനിക്കറി എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഇസ്രായേലിൽ ശ്രീജിത്ത് എന്ന് പറയുന്ന നമ്മുടെ സുഹൃത്ത് ചെയ്യുന്നുണ്ട്, സ്വരാജ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ സജി വർഗീസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അവരുമായിട്ട് ബന്ധപ്പെടാം, അല്ലെങ്കിൽ അവർക്കുമായിട്ട് കൂടുതൽ അടുപ്പമുള്ളവരുണ്ടെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിലത്തെ സാഹചര്യത്തിൽ നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്നതിനേക്കാൾ ഒരുപാട് ഫയൽ കൂടുതലാണ് നമുക്ക് വരുന്നത്. അതുപോലെ നമുക്ക് എമർജൻസി ആയിട്ട് ചെയ്യാവുന്ന സിസ്റ്റവുമുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് പെട്ടെന്ന് വരേണ്ട ഒരു ഇതുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫാസ്റ്റായിട്ട് തന്നെ വിസ പ്രോസസ്സ് ചെയ്യാവുന്ന ഓപ്ഷനുണ്ട്. അതുപോലെ സ്ലോ ആയിട്ട് വിസ പ്രോസസ്സ് ചെയ്യാവുന്ന ഓപ്ഷനുണ്ട്. രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാം. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫാസ്റ്റായിട്ട് ചെയ്യുന്ന സമയത്ത് ഒരു ദിവസം നമുക്ക് മാക്സിമം ഏഴ് അല്ലെങ്കിൽ പത്ത് ഫയലൊക്കെ ചെയ്യാനായിട്ട് പറ്റുന്നുള്ളൂ. പത്ത് ഫയലൊക്കെ അപ്രൂവൽ ആവുന്നുള്ളൂ. അത് twenty four hours to forty eight അവേഴ്സിനുള്ളിൽ തന്നെ ചെയ്ത് കിട്ടുന്നുണ്ട് നിലവിലത്തെ സാഹചര്യത്തിൽ. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ കുറച്ച് ഡിലേ ആയിരുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ പെട്ടെന്ന് അപ്ലൈ ചെയ്യുമ്പോഴത്തേനും അവരുടെ മിനിസ്ട്രി ഓഫ് ഇൻറ്റീരിയറിൻ്റെ, ജോർദാൻ്റെ മിനിസ്ട്രി ഓഫ് ഇൻറ്റീരിയറിൻ്റെ സൈറ്റ് ഡൗൺ ആയിട്ട് കുറേ ആളുകൾക്കൊക്കെ കിട്ടാതെയൊക്കെ വന്നിരുന്നു. പക്ഷേ അതൊക്കെ ഇന്ന് ക്ലിയറായി. ഇന്ന് നിലവിൽ ശനിയാഴ്ച അപ്ലൈ ചെയ്തിരുന്ന എല്ലാ വിസകളും നിലവിൽ ഇന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പ്രത്യേക സാഹചര്യത്തിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. അതുപോലെ തന്നെ ജോർദാൻ വഴി വരുന്ന ആളുകളിപ്പം നമ്മൾ അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുള്ള എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊച്ചിയിൽ നിന്നോ അല്ലെങ്കിൽ ഇന്ത്യയിൽ എവിടെ നിന്നാണോ ബോർഡ് ചെയ്യുന്നത് അവിടെ നിന്ന് നിങ്ങൾ ബോർഡ് ചെയ്ത് അമാൻ എയർപോർട്ടിൽ വരുന്നു. ഇപ്പം ഖത്തർ ക്ലോസ് ആയ സ്ഥിതിക്ക് ദുബായ് അല്ലെങ്കിൽ വേറെ ഏതാണോ ട്രാൻസിറ്റ് ആ ഒരു കണക്ഷൻ വഴി നിങ്ങൾ എത്തുന്നു. എത്തുന്ന സമയത്ത് ഞങ്ങളുടെ ഒരു പ്രതിനിധി അവിടെ ഉണ്ടാവും. നിങ്ങൾ റിസീവ് ചെയ്യാനായിട്ട് എയർപോർട്ടിലുണ്ടാവും. നിങ്ങൾക്ക് ഒരുപക്ഷെ രാവിലെയാണ് നിങ്ങൾ വരുന്നതെങ്കിൽ ത്രൂ ഔട്ട് നിങ്ങൾക്ക് ബോർഡർ ചെയ്ത് കട ക്രോസ് ചെയ്ത് വരാൻ പറ്റും. കാരണം ആലമ്പി ക്രോസിംഗ് ബോർഡർ രണ്ട് മണി വരെയും അപ്പുറത്തുള്ള ഷെയ്ഖ് ഹുസൈൻ ക്രോസിംഗ് നമുക്ക് നാല് മണി വരെ അവൈലബിലിറ്റി ഉള്ളൂ. അപ്പോൾ ഇതിന് ഒരു മണിക്കൂർ മുമ്പ് നമ്മൾ ജോർദാൻ എക്സിറ്റിൽ വന്നെങ്കിൽ മാത്രമേ ഓൺ ടൈമിൽ നമുക്ക് എക്സിറ്റ് ചെയ്ത് വരാൻ പറ്റൂ. അല്ലാത്തൊരു സാഹചര്യത്തിൽ ബോർഡർ ക്ലോസ് ആകുന്ന ഒരു ഇഷ്യൂവും കൂടിയുണ്ട്. അപ്പോൾ അതും നിങ്ങൾ കണക്കിലെടുത്തിട്ട് വേണം നിങ്ങൾ ട്രാവൽ പ്ലാൻ ചെയ്യാനായിട്ട്. എപ്പോഴും തന്നെ നിലവിൽ ഇപ്പം ആളുകൾ കുറവാണെങ്കിൽ എക്സ്പെൻസ് കൂടുന്നൊരു സാഹചര്യമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ജോർദാനിൽ നമ്മുടെ ഒരു പ്രതിനിധി നിങ്ങളെ റിസീവ് ചെയ്യും. അതിനുശേഷം അവിടെ ഹോട്ടൽ ആവശ്യമുണ്ടെങ്കിൽ ഹോട്ടലിൽ നമ്മൾ ക്രമീകരിക്കുന്നതാണ്. അതുപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷൻ ജോർദാനകത്ത് എയർപോർട്ടിൽ നിന്ന് എടുത്ത് ഹോട്ടലിലേക്കും ഹോട്ടലിൽ നിന്ന് നിങ്ങളെ ബോർഡറിലേക്കും കൊണ്ടുവരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ ആൾ തന്നെ നിങ്ങൾക്ക് വേണ്ട ഗൈഡ് ലൈൻസ് തരികയും അതുപോലെ തന്നെ എമർജൻസി ആയിട്ട് പെട്ടെന്ന് പ്രയോറിറ്റി വെച്ചിട്ട് നമുക്ക് സാധാരണഗതിയിൽ വലിയ ക്യൂ വരുന്നുണ്ട് അവിടെ. അപ്പോൾ നമുക്ക് വി ഐ പി പ്രയോറിറ്റിയിൽ നമുക്ക് എമർജ എമർജൻസി ആയിട്ട് തന്നെ അവിടുത്തെ ക്ലിയറൻസുകൾ, ജോർദാൻ്റെ ക്ലിയറൻസും അതുപോലെ തന്നെ ഇസ്രായേലിൻ്റെ ക്ലിയറൻസും കഴിഞ്ഞ് ബോർഡർ കടത്തി വിടുന്നതാണ്. നമ്മൾ ബോർഡറിൻ്റെ ഇപ്പുറത്ത് നിന്ന് റിസീവ് ചെയ്യുന്നുണ്ട്. അതിനുള്ള ട്രാൻസ്പോർട്ടേഷൻസ് നമ്മൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. ഇസ്രായേലിൻ്റെ ഏത് ഭാഗത്താണെങ്കിലും നമ്മുടെ കൂടെയുള്ള ഒരുപാട് മലയാളി സുഹൃത്തുക്കളുണ്ട്. അവ അവൈലബിലിറ്റി അനുസരിച്ച് ഞങ്ങൾ ആരെങ്കിലുമൊക്കെ ആയിട്ട് ആ ഒരു ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്ത് തരും. അല്ലെങ്കിൽ ഇസ്രായേലി ടാക്സി ആണെങ്കിലും നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. പക്ഷേ ആലമ്പി ക്രോസിംഗ് പോലത്തെ സ്ഥലത്ത് ഇസ്രായേലികളായിട്ടുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ ജൂയിഷുള്ള ആളുകൾക്ക് എൻട്രി ഇല്ല. കാരണം ആലമ്പി ക്രോസിംഗ് ഇരിക്കുന്നത് ഫലസ്തീൻ അഡ്മിനിസ്ട്രേഷൻ അതോറിറ്റിയിലായതുകൊണ്ട് അങ്ങനെ ഒരു ചെറിയ പ്രശ്നം കൂടി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ ഫാമിലീസിനൊക്കെ വരാനായിട്ട് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് വരാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ട്. അത് അതുകൊണ്ടാണ് എക്സ്പെഷ്യലി ഇതെടുത്ത് പറയുന്നത്. ഇത്രയൊക്കെയാണ് നിലവിൽ ലാസ്റ്റ് ടൈം ഒരു അപ്ഡേഷനായിട്ട് നമ്മൾക്ക് തരാനുള്ളത്. അതുപോലെ ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിനും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നന്ദി, നമസ്കാരം.